ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ ഓണമായിരുന്നു. ഓണത്തിന് പിടിച്ച വീഡിയോയാണിത്. ഇതെൻ്റെ ബ്രദറ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഓണ ആശംസകളാണ് പറയുന്നത്. ബ്രദറിൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ ചേച്ചിയാണ്. എൻ്റെ ബ്രദറിന് സുഖമില്ലാത്തതാണ്, സൗണ്ട് പുറത്ത് വരത്തില്ല. എയർഫോഴ്സിലൊക്കെ വർക്ക് ചെയ്ത പാർട്ടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഖത്തർ എയർഫോഴ്സിൽ വർക്ക് ചെയ്ത ഒരു പാർട്ടിയാണ്. പെട്ടെന്നൊരു ലങ്സിൻ്റെ ഒരു അസുഖം കാരണമാണ് സംസാരശേഷി കുറച്ച് നഷ്ടപ്പെടേണ്ടി വന്നത്. ഇത് താഴെ ഞങ്ങൾ ഇലയിട്ടിട്ടുണ്ട്. താഴെ കുട്ടികൾക്കിരിക്കുക. എൻ്റെ ആങ്ങളയുടെ കൊച്ചാങ്ങളയുടെ മക്കളും വൈഫും ഒക്കെ തറയിലിരുന്നേ ഉണ്ണത്തുള്ളൂ. ഇതെൻ്റെ ഈ വയ്യാതിരിക്കുന്ന ആങ്ങളയുടെ വൈഫാണ്. ഇത് കൊച്ചാങ്ങളയുടെ മോനും മോളും. മോന് മേശയിൽ വലിയ പപ്പ പിടിച്ചിരുത്തിയത് കൊണ്ടാണ് മേശപ്പുറത്തിരുന്ന് കഴിക്കാനിരുന്നത്. ആങ്ങളയുടെ മക്കളും ചേച്ചിയുടെ മക്കളും ഒക്കെ വെളി രാജ്യങ്ങളിലാണ് നിൽക്കുന്നത്. UK-യിലും ഖത്തറിലും ഡൽഹിയിലും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. മക്കളാരും ഇല്ലാത്തത് കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളും ദുബായിലാണ്. എനിക്കൊരു മോളാണ്. ആ മോളും ഭർത്താവും മക്കളും ഒക്കെ ദുബായിലാണ്. അപ്പോൾ അവർ ഇല്ലാത്ത, അപ്പോൾ ഈ ആരും ഇല്ലാതിരിക്കുമ്പോഴും ഞങ്ങളിതുപോലെ ഒന്നിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ, ഏതെങ്കിലും സഹോദരങ്ങളുടെ വീട്ടിൽ. ഈ വർഷം എൻ്റെ ഓണം, ഞങ്ങളുടെ ഓണം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോഴേ എല്ലാം സദ്യയൊക്കെ ഒരുക്കിയിട്ട് ഞാൻ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്നു. ഇതെൻ്റെ ഇളയ ആങ്ങളയുടെ വൈഫും രണ്ട് പെൺമക്കളും ആണ് അടുത്തിരുന്ന് കഴിക്കുന്നത്. അവർക്ക് തറയിലിരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് തറയിൽ തന്നെ ഇരുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ തറയിലാണല്ലോ ഇരുന്ന് കഴിക്കുന്നത്. ഇത് എന്നെ സഹായിക്കാൻ വരുന്ന ഒരു പാർട്ടിയാണ്. അതിനാരുമില്ല, ഭർത്താവോ മക്കളോ ആരുമില്ല. ഞാൻ എന്താവശ്യത്തിന് വിളിച്ചാലും വരുന്നതാണ്. സന്തോഷത്തോടെ ഞങ്ങളോടൊപ്പം ആ കുട്ടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. ജോലിക്കാണ് വരുന്നെങ്കിൽ പോലും ഞങ്ങൾ ജോലിക്കാരിയായിട്ടല്ല കണക്കാക്കുന്നത്. ഇത് എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നൊക്കെ ഓണം ഉണ്ണുന്നുണ്ട്. എല്ലാം ഇപ്പോൾ പരിപ്പൊഴിച്ച് കഴിഞ്ഞു, സാമ്പാറും ഒഴിച്ച് കഴിഞ്ഞു. ഇതവിടെ താഴെ മോള് തന്നെ സാമ്പാർ ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാൻ മേശപ്പുറത്താണ് ഇരുന്നത്. എനിക്ക് മേശപ്പുറത്തിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ മോളാണ്, എൻ്റെ ആങ്ങളയുടെ മോളാണ് എനിക്ക് സദ്യ ഒരു വിളമ്പി തരുന്നത്. പക്ഷേ മോൾക്ക് കൃത്യമായിട്ട് എങ്ങനെ വിളമ്പണം എന്നുള്ളത് അറിയത്തില്ല, തുടക്കക്കാരല്ലേ. എല്ലാം കോരി വയ്ക്കും, കറക്റ്റായിട്ട് കോരുന്നുണ്ട്. പക്ഷേ കൂടുതൽ ഐറ്റങ്ങളായിട്ടാണ് കോരുന്നത്. മാങ്ങയൊക്കെ കുറച്ച് വെക്കേണ്ടടുത്ത് കുറച്ച് കൂടുതലായിട്ടാണ് കോരി കോരിയൊക്കെ വെക്കുന്നത്. അറിയത്തില്ല, ഇനി ഇത് ശീലിച്ച് വരുമ്പോഴല്ലേ അവർ പഠിക്കത്തുള്ളൂ. അതുകൊണ്ട് അവർ വിളമ്പുന്നതിന് വേണ്ടി അവരെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, മോളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. മോളും മോനും എല്ലാവരും കൂടെയാണ് ചെയ്തു തരുന്നത്.
ലാസ്റ്റിൽ ഞാനായതുകൊണ്ട് മക്കളായാലും സഹോദരനായാലും നാത്തൂനായാലും ചേച്ചിയായാലും എല്ലാവരും എൻ്റെ ചുറ്റുവട്ടത്തും ഇരുന്ന് അത് കൊടുക്ക് ഇത് കൊടുക്കെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മോള് എല്ലാ ഐറ്റങ്ങളും ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് മോനെടുത്ത് കൊടുക്കുന്നുണ്ട്, മോളാണ് കോരി തരുന്നത്. നാത്തൂൻ അടുക്കളയിൽ നിന്ന് എടുത്ത് മേശപ്പുറത്ത് ടീപ്പോയിലൊക്കെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ടീപ്പോയുടെ പുറത്ത്, മേശയുടെ പുറത്തെല്ലാം വെക്കാനായിട്ടുള്ള സ്ഥലപരിമിതി കാരണം താഴെ ടീപ്പോയുടെ പുറത്താണ് ഐറ്റങ്ങളെല്ലാം വെച്ചേക്കുന്നത്. അങ്ങനെ മോളെനിക്ക് ചോറൊക്കെ കോരിയായിരുന്നു. മോളെ എടുത്തുകൊണ്ട് വരാൻ ലേറ്റാകുമ്പോഴും ഞാൻ മോളെ കളിയാക്കും, എന്താണ് എനിക്ക് മാത്രം ലേറ്റാകുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കുമായിരുന്നു. അത് പരിപ്പൊഴിച്ച് തന്നു. പപ്പടം എടുത്തുകൊണ്ട് വരാൻ ലേറ്റായപ്പോഴതിന് ഞാൻ കൊച്ചിനെ കളിയാക്കി ചിരിയും. ഞങ്ങളുടെ ഓണം എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഉപ്പേരി, ചിപ്സ്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, മധുരപ്പച്ചടി, വെള്ളരിക്ക കിച്ചടി, ക്യാരറ്റ് പച്ചടി, ബീട്രൂട്ട് കിച്ചടി, ഇത് കുമ്പളങ്ങ പച്ചടി, ഇത് ക്യാബേജ് വരട്ടിയതാണ്. ഞാൻ തലേ ദിവസമേ വരട്ടി വെച്ചത്. ബീൻസ് തോരനും അവിയൽ, അത് കൂട്ടുകറിയാണ്. കൂട്ടുകറി ഞാൻ ചേർത്തിട്ടുള്ളത് കടല ചേർത്തിട്ടുണ്ട്, ചേന ചേർത്തിട്ടുണ്ട്, പച്ചക്കായ ചേർത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത്. ഈ കൂട്ടുകറി ആക്കിയതിന് ശേഷം 2 ഉഴുന്നുവട ചെറിയ പീസുകളാക്കി ചേർത്തിട്ടുണ്ട്. ഞാനത് ഏതോ ഒരു കല്യാണത്തിന് സദ്യ കഴിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഉഴുന്നുവട കിട്ടിയായിരുന്നു. പക്ഷേ അത് കിട്ടിയപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം വല്ലപ്പോഴും ഞാൻ ഇതുപോലെ സദ്യ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സദ്യ ഒരുക്കുമ്പോൾ അതിൽ ഞാൻ ഉഴുന്നുവട ചേർക്കാറുണ്ട്. പക്ഷേ അത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. 3 ഐറ്റം പായസം, അതൊന്ന് കടല, അട, പാൽപ്പായസം. കടലയും അടയും ഞാൻ നേരത്തെ വരട്ടി വെച്ചിരുന്നതാണ്. 3-ാം തീയതി വരട്ടി വെച്ചിരുന്നതാണ്. അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എളുപ്പ മെത്തേഡാണ് കേട്ടോ. അത് നമ്മൾ വീട്ടമ്മമാർ നേരത്തെ ചെയ്തു വെച്ചാൽ ഏതാവശ്യത്തിനായാലും പെട്ടെന്ന് പായസം റെഡിയായി കിട്ടും കേട്ടോ. അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഒരുക്കിയെങ്കിലും ഇത് പുളിശ്ശേരി ഉണ്ടാക്കിയായിരുന്നു. രസം ഉണ്ടാക്കി, പച്ചമോര് എല്ലാം റെഡിയാക്കി എടുത്തായിരുന്നു. ഇത് രസമാണ്. സാമ്പാറുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും വെച്ച് ഞങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മക്കൾ മാത്രം പുറത്തായിരുന്നു. എനിക്കതിൽ ചെറിയൊരു വിഷമമുണ്ട്, എൻ്റെ കൊച്ചു മക്കളില്ലാത്ത ആദ്യത്തെ ഒരു ഓണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണത്തിൻ്റെ ഒരു കൂട്ടായ്മയും സന്തോഷവും. സഹോദരങ്ങളും മക്കളുമായിട്ടൊക്കെ സന്തോഷം പങ്കുവച്ചു. ആരുടെയും മക്കളടുത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഒരു മാസ് ഓണം എന്ന് പറയുന്നത്. ഇതായിരുന്നു ഈ വർഷത്തെ ഓണം, മാസ് ഓണം.